നാട്ടിക യൂണിയൻ നൂറ്റൊന്നംഗ ചതയ ദിനാഘോഷ കമ്മറ്റി രൂപീകരിച്ചു. ശ്രീനാരായണ ഗുരുദേവ ജയന്തി വർണ്ണശബളമാക്കാനും ആഘോഷമായി നടത്താനും തീരുമാനിച്ചു. വലപ്പാട് ചന്തപ്പുരയിൽ നിന്നും വാദ്യമേളത്തോടെ ആനയും അമ്പാരിയും പീതപതാകയേന്തിയ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്ര തൃപ്രയാറിന്റെ വിരിമാറിലൂടെ നാട്ടിക ഗുരുദേവ ക്ഷേത്രത്തിൽ സമാപിക്കുന്നു. നാട്ടിക യൂണിയനിലെ നാൽപ്പത്തിനാല് ശാഖകളിലും പ്രത്യേകം പൊതുയോഗം ചേരാനും മുഴുവൻ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ശാഖയിലും വൈകിട്ട് തൃപ്രയാറിലെ ഘോഷയാത്രയും വിജയിപ്പിക്കാനും തീരുമാനിച്ചു. ഓഗസ്റ്റ് പതിനേഴിന് ശാഖാ സിരാകേന്ദ്രങ്ങളിലും എല്ലാ ഭവനങ്ങളിലും പതാക ഉയർത്താനും തീരുമാനിച്ചു. മുഴുവൻ ശാഖയിൽ നിന്നും എത്തിച്ചേർന്ന ഭാരവാഹികളും വനിതാ സംഘം, മൈക്രോ ഫിനാൻസ്, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ പങ്കെടുത്ത യോഗത്തിന് സുദീപ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. മോഹനൻ കണ്ണമ്പുള്ളി സ്വാഗതവും പ്രകാശ് കടവിൽ നന്ദിയും പറഞ്ഞു. ജയന്തൻ പുത്തൂർ, നരേന്ദ്രൻ തയ്യിൽ, ജയരാജൻ മാസ്റ്റർ, ബിനോയ് പാണപ്പറമ്പിൽ, ഗണേശൻ സി എസ്, തുഷാർ ഇല്ലിക്കൽ, ശ്രീജ മൗസ്മി തുടങ്ങിയവർ സംസാരിച്ചു.
ചൊവ്വാഴ്ചയാണ് വരുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ യൂണിയൻ വന്ന സമയത്ത് ഒരു ഒരിക്കൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പ് നമ്മളിതുപോലെ ആഘോഷിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഒരു ഇരുപത്തഞ്ച് ദിവസം മുൻപാണ് നമ്മുടെ ചതയം വരുന്നത്. അത് തീർച്ചയായും അങ്ങനെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിങ്ങമാസത്തിലെ ചതയം ആദ്യമാണ് വരുന്നത് ഇപ്രാവശ്യം. അത് കഴിഞ്ഞിട്ടാണ് ഈ ആ ചിങ്ങത്തിൽ പിന്നെ ചതയം അവസാനമില്ല. തിരുവോണം കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ ചിങ്ങം അവസാനിക്കണം. അപ്പൊ അത് വന്നത് കൊണ്ടാണ് ഈ ഒരു മാസം മുന്നായിട്ട് ഇങ്ങനെ മൂന്നോണത്തിനാളൊന്നും വ്യത്യസ്തമായിട്ട് വന്നത്. ഒരു പക്ഷേ മോഹനേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവർക്കും വിപുലമായ പരിപാടികളോടുകൂടി നമ്മുടെ മക്കള്, മരുമക്കള് അല്ലെങ്കിൽ വിരുന്ന് ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് മുഴുവൻ സമയവും ചതയാഘോഷ പരിപാടികളായിട്ട് നമുക്ക് നടത്താനായിട്ട് അത് കഴിയും. അപ്പൊ അതുകൊണ്ട് ചിങ്ങം ഒന്നാം തീയതി, അതായത് ഓഗസ്റ്റ് പതിനേഴാം തീയതി ആയിട്ട് വരും തോന്നുന്നുണ്ട്, മൂന്ന് ദിവസം മുൻപാണ് കിട്ടുന്നത്. പതാക ദിനം ആചരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആഗസ്റ്റ് പതിനേഴാം തീയതി എല്ലാ വീടുകളിലും എല്ലാ യൂണിയൻ ശാഖാ ഓഫീസുകളിലും നമ്മുടേതായ ആളുകളുടെ വീടുകളിലൊക്കെ നമ്മുടെ മഞ്ഞക്കൊടി അത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ശാഖകളിൽ നിന്നും എത്തിച്ചു തരും. തീർച്ചയായും ശാഖാ സെക്രട്ടറിമാരുടെ ഒരറിവിലേക്കായിട്ട് പറയാണ് നമ്മുടെ.